കോട്ടക്കൽ എടരിക്കോടിൽ വൻ രാസലഹരി വേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 12.2 ഗ്രാം എംഡിഎംഎയുമായി രണ്ടുപേർ കോട്ടക്കൽ പോലീസിന്റെ പിടിയിലായി.
കോട്ടക്കൽ എടരിക്കോട് ടൗൺ കേന്ദ്രീകരിച്ച് എംഡിഎംഎ വിൽപ്പന നടത്തുന്ന തെന്നല വാളക്കുളം സ്വദേശി കോയപ്പ, കോലത്ത് വീട്ടിൽ ഷിഹാബ്, എടരിക്കോട് മമ്മാലിപ്പടി കാലോടി വീട്ടിൽ ഷഹീദ് എന്നിവരെയാണ് കോട്ടക്കൽ പോലീസ് സബ് ഇൻസ്പെക്ടർ സൈഫുള്ള പി ടിയുടെ നേതൃത്വത്തിലുള്ള കോട്ടക്കൽ പോലീസും മലപ്പുറം ഡാൻസാഫ് ടീമും ചേർന്ന് ഇന്നലെ അർദ്ധരാത്രി എടരിക്കോട് വലിയ ജുമാ മസ്ജിദിന് സമീപം വെച്ച് പിടികൂടി അറസ്റ്റ് ചെയ്തത്. ചില്ലറ വിപണിയിൽ 1 ലക്ഷം രൂപ വില വരുന്ന 12.200 ഗ്രാം എംഡിഎംഎയാണ് ഇവന്മാരിൽ നിന്നും കണ്ടെടുത്തത്. പ്രതികൾ എംഡിഎംഎ വിൽപ്പന നടത്താൻ ഉപയോഗിക്കുന്ന ആഡംബര കാറും എംഡിഎംഎ തൂക്കാൻ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ത്രാസും എംഡിഎംഎ വലിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫ്യൂമും പോലീസ് കണ്ടെടുത്തു. ഒന്നാം പ്രതി ഷിഹാബ് 2013-ൽ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ 10 ഗ്രാമോളം എംഡിഎംഎയുമായി പിടികൂടിയതും കോട്ടക്കൽ, തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും പിടിക്കപ്പെട്ട് കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയതുമാണ്. കോട്ടക്കൽ, തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും പിടിക്കപ്പെട്ട് കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും ലഹരി വിൽപ്പനയ്ക്ക് ഇറങ്ങിയത്. രണ്ടാം പ്രതി ഷഹീദിനെയും മുൻപ് ലഹരി ഉപയോഗത്തിന് പോലീസ് പിടിക്കപ്പെട്ടയാളാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ കോട്ടക്കൽ പോലീസ് ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ, എസ്ഐ സൈഫുള്ള, എസ്ഐ സുരേഷ് കുമാർ, എഎസ്ഐ ശൈലേഷ് ജോൺ, പോലീസ് ഉദ്യോഗസ്ഥരായ വിനു കുമാർ, നൌഷാദ്, ജില്ലാ Anti Narcotic Special Action Force അംഗങ്ങളായ ദിനേശ് ഇരിപ്പക്കണ്ടൻ, രഞ്ജിത്ത് രാജേന്ദ്രൻ, വി പി ബിജു, കെ കെ ജസീർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസ് അന്വേഷണം നടത്തുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.